ഇന്ന് കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തു വിട്ടത് ഉള്ളി സാമ്പാർ ഇഡ്ഡലി ആയിരുന്നേ. അപ്പോൾ ഈ ഉള്ളി സാമ്പാർ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് കുക്കറിലേക്ക് പരിപ്പിട്ടു, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്കൊന്ന് പരിപ്പ് വേവിക്കാൻ വെക്കാം കേട്ടോ. അപ്പോൾ പരിപ്പെല്ലാം വെന്ത ശേഷം എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അതിലേക്ക് നമ്മൾ കൂടുതലായിട്ട് ഇട്ട് കൊടുക്കേണ്ടത് ചെറിയുള്ളിയാട്ടെ. ചെറിയുള്ളി, പിന്നെ ഒരു തക്കാളി, പിന്നെ പുളിവെള്ളം ഒഴിച്ചു. പിന്നെ വേറൊരു പാനിൽ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, സാമ്പാർ പൊടി അതൊന്ന് ചൂടാക്കിയിട്ട് പിന്നെ ഉലുവയുടെ പൊടിയും കായത്തിന്റെ പൊടിയും കുറേശ്ശെ ഇടണം കേട്ടോ. പിന്നെ അടച്ചു വെച്ചിട്ട് ഒറ്റ വിസിൽ. അപ്പോൾ ദേ നമ്മുടെ ഉള്ളി സാമ്പാർ റെഡിയാവേ. ആ സമയത്ത് ഇഡ്ഡലിയൊക്കെ ദേ തട്ടിന്നൊക്കെ എടുത്തിട്ട് ഞാൻ കാസറോളിലേക്ക് മാറ്റുകയാണേ. പിന്നെ നമുക്കൊന്ന് താളിച്ചിടാം കേട്ടോ. അപ്പോൾ നമ്മുടെ സാമ്പാർ റെഡിയാവും. അതിന് വേണ്ടിയിട്ട് കടുക്, ഉലുവ, വറ്റൽമുളക്, കറിവേപ്പില. അപ്പോൾ താളിച്ചും കൂടി ഇട്ടപ്പോൾ നമ്മുടെ സാമ്പാർ റെഡിയായി. പിന്നെ ദേ കുട്ടികളുടെ ലഞ്ച് ബോക്സിലേക്ക് ഞാൻ ഉള്ളി സാമ്പാറും അതുപോലെ തന്നെ ഇഡ്ഡലിയും കൂടി പകർത്തുക കേട്ടോ. അപ്പോൾ ദേ ഇന്നത്തെ കുട്ടികളുടെ ലഞ്ച് ബോക്സ് റെഡിയായേ.